ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. അപ്പോൾ ലോകത്തിന്റെ മേൽ, പാപം നിറഞ്ഞ നശ്വരമായ ഈ ലോകത്തിന്റെ മേലുള്ള നമ്മുടെ വിജയമാണ് ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന നേട്ടം.
സുവിശേഷ പ്രഘോഷണമെന്ന ക്രൈസ്തവ ജീവിത നിയോഗത്തെ കണ്ടെത്താൻ അനേകർക്ക് വഴിയൊരുക്കിയ Shalom ഫെസ്റ്റിവൽ യൂറോപ്പിൽ ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് പത്ത് വരെ. മാധ്യമ സാധ്യതകളെ സുവിശേഷ സാന്നിധ്യമാക്കാൻ സ്വർഗമൊരുക്കിയ ശാലോമിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന അനുഗ്രഹീത ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രശസ്ത വചനപ്രഘോഷകനും ഗ്രന്ഥകാരനുമായ റവറന്റ് ഡോക്ടർ ജെയിംസ് കിളിയനാനിക്കൽ നയിക്കുന്ന Shalom ഫെസ്റ്റിവൽ നിങ്ങളുടെ നാളെകളെ സുവിശേഷ ദീപ്തിയാൽ ഫലദായകമാക്കട്ടെ.
ഈ വിജയം ഇത് ക്രിസ്തു നമുക്ക് നേടിത്തന്നതാണ്.
ജൂലൈ ഇരുപത്തിയേഴ് ബാസൽലാൻഡ്, സ്വിറ്റ്സർലാൻഡ്. ഓഗസ്റ്റ് മൂന്ന് ബെർലിൻ, ജർമ്മനി. ഓഗസ്റ്റ് പത്ത് Vienna, Austria. Shalom Festival Europe.